പമ്പാനദി മലിനമാക്കപ്പെടുന്നത് തുടർക്കഥയാവുകയാണ്. പരിസരത്തെ ഹോട്ടലുകൾ, സർക്കാർ കെട്ടിടങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള മാലിന്യങ്ങൾ നദിയിലേക്ക് തള്ളുകയാണ്. പൈപ്പിലൂടെ മാലിന്യങ്ങൾ നദിയിലേക്ക് എത്തുന്ന ദൃശ്യങ്ങൾ ജനം ടിവിക്ക് ലഭിച്ചു. ഈ തീർത്ഥാടന കാലത്തും പുണ്യനദി സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.
പുണ്യനദി, ഏറ്റവും പവിത്രമായി സംരക്ഷിക്കപ്പെടേണ്ട നദി, തീർത്ഥാടകരുടെ സ്നാനഘട്ടം. Kerala ത്തിലെ ഏറ്റവും പ്രധാന നദികളിലൊന്ന് സംരക്ഷിക്കപ്പെടാതെ മലിനമാക്കപ്പെടുന്ന കാഴ്ചയാണിത്. സമീപത്തെ ഹോട്ടലുകളിൽ നിന്നും മറ്റ് കെട്ടിടങ്ങളിൽ നിന്നുമുള്ള ഭക്ഷണം, ശുചിമുറി മാലിന്യങ്ങൾ ഉൾപ്പെടെ നദിയിലേക്ക് തള്ളുന്നു. പൈപ്പിലൂടെ മാലിന്യം നദിയിലേക്കെത്തുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തം. നദിയിൽ പലയിടങ്ങളിലായി വസ്ത്രങ്ങളും വ്യാപകമായി നിക്ഷേപിക്കപ്പെട്ടിരിക്കുകയാണ്. വസ്ത്രങ്ങൾ നീക്കം ചെയ്യുന്നതിനോ വസ്ത്രനിക്ഷേപം തടയുന്നതിനോ നടപടിയില്ല. നദിയിൽ കോളിഫോം ബാക്ടീരിയയുടെ അളവിലും പതിന്മടങ്ങ് വർധനവുണ്ടെന്ന് റിപ്പോർട്ട് വന്നിട്ടും ഒരു നടപടിയുമില്ല. പ്രദേശമാകെ ബ്ലീച്ചിംഗ് പൗഡറിന്റെ ഗന്ധമാണ്. പുണ്യനദി അതിന്റെ പവിത്രതയോടെ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല എന്നതിന്റെ നേർക്കാഴ്ചയാണ് ഏറ്റവും വൃത്തിഹീനമായ സാഹചര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന പമ്പയുടെ ഈ അവസ്ഥ. ജനം, സന്നിധാനം.